മിന്നമ്മ, മിന്നോ, ഡി മിന്നമ്മ, മിന്നമ്മേ, മിന്നമ്മേ, മോളെ, മിന്നമ്മേ, മിന്നമ്മോ, മിന്നമ്മേ, എന്നാ പറ്റി? ഉറക്കം വരുന്നോ? നിന്റെ ചെക്കന്റെ അടുത്ത് കയറി കിടക്ക്, നിന്റെ ആങ്ങളെ ചെക്കന്റെ അടുത്ത് കയറി കിടന്നു. ദേ കിടക്കുന്നുണ്ടല്ലേ, അവന്റെ അടുത്ത് കയറി കിടന്നു. ഓ എന്റെ ദൈവമേ, അവക്ക് ദേഷ്യം വരുന്നുണ്ട്. ഡാ, അവക്ക് ദേഷ്യം വരുന്നു. ചാടി. എന്നാ മോളെ, പോവാണോ? നിന്റെ ഇതൊന്നും വെളച്ചിലൊന്നും നടക്കത്തില്ലടാ പൊന്നാ. അവളുടെ അടുത്ത് ഇത്തിരിയെങ്കിലും പേടി വേണം. ചെക്കന്മാരായി ഇത്തിരി നാണമെങ്കിലും വേണം. ട്ടാ. ഏ, വേണ്ടേ? എന്നാ പറ്റി മോളെ?